കോൺഗ്രസ് ഒരു ജംബോ പാർട്ടിയാണെന്നും അതിന് ചെറിയ നേതൃത്വം പോരെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. അതിന് കരുത്തുറ്റ നേതൃത്വമാണ് ഇപ്പോൾ എഐസിസി അംഗീകരിച്ചിരിക്കുന്നത്. അതൃപ്തികളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി വരാനിരിക്കുന്ന പട്ടിക കൂടി പുറത്തു വന്നാൽ സമ്പൂർണ തൃപ്തിയാകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
കോൺഗ്രസ് ഒരു ജംബോ പാർട്ടിയാണ്. അതിനൊരു ചെറിയ നേതൃത്വം പോരാ, ശക്തമായ നേതൃത്വം വേണം. അതിന് കരുത്തുറ്റ നേതൃത്വമാണ് ഇപ്പോൾ എഐസിസി അംഗീകരിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്, സന്തുഷ്ടരാണ്, സജീവമാണ്. അങ്ങനെയൊന്നും സജീവമായിട്ടുള്ള ഏതെങ്കിലും കാര്യമായ അതൃപ്തികളൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതാണ്ട് എല്ലാവരുടെയും ഫലപ്രദമായ നിർദ്ദേശങ്ങൾ ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം പരിശോധിച്ചിട്ടുണ്ട്, പരിഗണിച്ചിട്ടുണ്ട്, ഇനിയും പരിഗണനയിലുണ്ട്. ഇതിപ്പോൾ ജനറൽ സെക്രട്ടറിമാരുൾപ്പെടെയുള്ള ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. ഇനി സെക്രട്ടറിമാരുടെയും എക്സിക്യൂട്ടീവും കൂടെ വരും. അതുകൂടെ വരുമ്പം സമ്പൂർണ്ണ തൃപ്തി, സംതൃപ്തി.